നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadam. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ കാറുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. കാറും ബൈക്കൊക്കെ ഉള്ളവർക്കുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഈ ഓട്ടോറിക്ഷക്കാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് കാറുകാർക്ക് മാത്രമല്ല. ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന second hand tyre, used tyres കിട്ടണമെങ്കിൽ നമ്മളിനി ചാലക്കുടിയിലേക്കോ അതുപോലെ എറണാകുളത്തേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ മതിലകത്ത് മതിൽ മൂലയിലുണ്ട് ഒരു യൂസ്ഡ് ടയേഴ്സ് കിട്ടുന്നത്. ഏറ്റവും ടോപ്പ് കണ്ടീഷനുള്ള ടയേഴ്സാണ് അവരെ കയ്യിലുള്ളത്. അധികം വിലയൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം ഒരു ഇന്നോവ ടയറിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടയർ ക്വാളിറ്റി കിട്ടുക പുതിയ ടയറിന് ഏകദേശം ആറായിരം, ഏഴായിരം, എണ്ണായിരം ആ ലെവലിലാണ് വരുന്നത്. ഇവിടുന്ന് അതേപോലെ തന്നെ നല്ല കട്ടുള്ള ടയർ, അധികം ഉപയോഗിക്കാത്ത ടയർ ഒരു മൂവായിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം, രണ്ടായിരത്തഞ്ഞൂറ്, മൂവായിരത്തഞ്ഞൂറ് വരെ വരുള്ളൂ. നമുക്ക് ആവശ്യമുള്ളവർ ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്യാൻ ഞാൻ അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിനോടൊപ്പം പെടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വണ്ടി എവിടെയെങ്കിലും വഴിയിലൊക്കെ പെട്ടാൽ രാത്രി സമയങ്ങളിൽ നമ്മൾ ഈ ഏരിയയിൽ ചെന്ത്രാപ്പിന്നി മുതൽ കൊടുങ്ങല്ലൂർ വരെയൊക്കെ വഴി പെട്ട് കഴിഞ്ഞാൽ ഇവർ വന്ന് രാത്രി ഒരു മണിയോ രണ്ട് മണിയോ മൂന്ന് മണിയോ ഒന്നും പ്രശ്നമില്ല കേട്ടോ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ വന്നിട്ടത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളുടെ USED TYRES കിട്ടുന്ന സ്പെയർ വൺ ടയേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പ്. ഇത് നമ്മളുടെ മതിലകം കഴിഞ്ഞ് മതിലുമൂല ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് ഒരു ഇരുന്നൂറ് മീറ്റർ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ കാണാം റൈറ്റ് സൈഡിലായിട്ട് അവിടെ അൽബൈക്ക് എന്ന് പറഞ്ഞൊരു ബർഗർ ഷോപ്പുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഷോപ്പാണ്. എല്ലാ തരം ടയറുകളും ഇവിടുന്ന് കിട്ടുന്നതാണ്. നമുക്കൊരു മാസത്തെ റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയോട് കൂടി കിട്ടുന്നതാണ് കേട്ടോ.